السلام عليكم ورحمة الله وبركاته. السلام عليكم ورحمة الله وبركاته. نحمده ونصلي على رسوله الكريم، أما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. وما توفيقي إلا بالله، عليه توكلت وإليه أنيب. فأعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تلك الدار الآخرة نجعلها للذين لا يريدون علوا في الأرض ولا فسادا والعاقبة للمتقين. صدق الله العظيم. وقال النبي صلى الله عليه وسلم: لا يدخل الجنة من كان في قلبه مثقال ذرة من الكبر، أو كما قال عليه الصلاة والسلام. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. ബഹുമാനമുള്ള സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളുടെ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമദാൻ മാസത്തെ ഏറ്റവും നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തുന്ന അള്ളാഹുവിന്റെ ഇഷ്ടദാസന്മാരുടെ കൂട്ടത്തിൽ നമ്മെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ധാരാളം കഥകൾ പറഞ്ഞിട്ടുണ്ട്. പരിശുദ്ധമായ ഖുർആൻ ഒരു കഥപുസ്തകമല്ല. ഹുദൻ ലിൽ മുത്തഖീൻ, ഹുദൻ ലിന്നാസ്, മുഴുവൻ ലോകത്തിനും സന്മാർഗമായിട്ടാണ്, സന്മാർഗത്തിന് വേണ്ടിയുള്ള കാര്യങ്ങൾ വിവരിച്ചുകൊണ്ടാണ് പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയത്.
അതിൻ്റെ ഇടയ്ക്ക് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ഒരുപാട് കഥകളും പറഞ്ഞിട്ടുണ്ട്. കഥകൾ പറയുന്നത് കൊണ്ടുള്ള ലക്ഷ്യം വെറും കഥ പറയൽ മാത്രമല്ല, മറിച്ച് അതിലൂടെ ഒരുപാട് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളേണ്ടതായിട്ടുണ്ട്. അങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏതൊക്കെ കഥകൾ ഏതൊക്കെ രീതിയിൽ അള്ളാഹു വിവരിച്ചിട്ടുണ്ടോ അത് ഗുണപാഠത്തിന് വേണ്ടി മാത്രമാണ്. കഥകളെ പരിശുദ്ധമായ ഖുർആനിൽ ഉൾപ്പെടുത്തിയതിന് ഒരുപാട് ലക്ഷ്യങ്ങളുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹൃദയത്തെ ഉറപ്പിക്കുന്നതിന് വേണ്ടി പ്രതിസന്ധികൾ പ്രയാസങ്ങൾ വരുമ്പോൾ മുൻഗാമികളുടെ കഥകൾ പറഞ്ഞുകൊണ്ട് ഈമാനുള്ളവരെ ഉറപ്പിക്കുന്നതിന് വേണ്ടി, അവരുടെ ഹൃദയത്തെ ഉറപ്പിക്കുന്നതിന് വേണ്ടിയാണ് കഥകൾ പറയുന്നത്. സത്യവിശ്വാസികൾക്ക് സന്തോഷവാർത്തയായിട്ടും സത്യനിഷേധികൾക്ക് മുന്നറിയിപ്പുമായിട്ടാണ് കഥകൾ പറയുന്നത്. സത്യവിശ്വാസികൾക്ക് സന്തോഷവാർത്ത എന്താണ്? നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ മുൻഗാമികളിലും ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അവർക്കൊക്കെ അള്ളാഹുവിന്റെ സഹായം ഉണ്ടായിട്ടുണ്ട് എന്നും പറഞ്ഞ കഥകൾ പറഞ്ഞു കൊടുക്കും. സത്യനിഷേധികൾക്ക് മുന്നറിയിപ്പ് എന്താണ്? നിങ്ങൾക്ക് മുമ്പും ഇതുപോലുള്ള അഹങ്കാരികളായ ആളുകൾ ഉണ്ടായിട്ടുണ്ട്, അവരുടെയും നാശം എങ്ങനെ തന്നെയായിരുന്നു, അതുകൊണ്ട് നിങ്ങളുടെ അവസ്ഥയും ഇത് തന്നെയാവും, വേണമെങ്കിൽ നന്നായിക്കും. ഇതിനു വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ കഥകൾ പറയുന്നത്. അതുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണ് കഴിഞ്ഞ ദിവസം നമ്മൾ പഠിച്ചതും അതിന്റെ ഗുണപാഠങ്ങളൊക്കെ നമ്മൾ കേട്ടു. പറയുന്നതിലുപരി കേൾക്കുന്നതിലുപരി ജീവിതത്തിൽ ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ. മൂസാ നബിയുടെ കാലത്തുണ്ടായിരുന്ന ഒരാളായിരുന്നു ഖാറൂൻ. നമുക്കൊക്കെ അറിയാവുന്നതായിരിക്കും കഥ. ഖാറൂൻ മൂസാ നബിയുടെ കാലത്ത് ജീവിച്ചിരുന്ന ഫിർഔന്റെ കൂട്ടത്തിലുള്ള ആളായിരുന്നു ഖാറൂൻ. ഫിർഔന്റെ സഹായിയായിരുന്നു. ഫിർഔന് വേണ്ടി ഒരുപാട് സഹായ സഹകരണങ്ങൾ ചെയ്തു കൊടുത്ത വ്യക്തിയായിരുന്നു. മുസ്ലിമീങ്ങളെ ഉപദ്രവിക്കുന്നതിന്, ബനി ഇസ്രായേലിനെ ബുദ്ധിമുട്ടിക്കുന്നതിന് ഈ ഖാറൂൻ ഒരുപാട് സഹായങ്ങൾ ചെയ്തു കൊടുത്തുകൊണ്ട് ഫിർഔന്റെ സാമീപ്യം കരസ്ഥമാക്കുകയും അങ്ങനെ ഒരുപാട് സമ്പത്ത് ആ രീതിയിൽ നേടിയെടുക്കുകയും ചെയ്തു. ഭയങ്കര ബുദ്ധി സാമർഥ്യമായിരുന്നു, ഭയങ്കര കഴിവായിരുന്നു. അതിന്റെ പേരിൽ തന്നെ അവൻ അവന്റെ ബുദ്ധി സാമർഥ്യം കൊണ്ടും കഴിവ് കൊണ്ടുമൊക്കെ ഒരുപാട് സമ്പത്തുകൾ നേടി. അള്ളാഹു അങ്ങനെ സമ്പത്ത് അവനൊക്കെ വാരിക്കോരി വാരിക്കോരി നൽകി. മൂസാ നബിയുടെ കാലഘട്ടത്തിൽ എത്രത്തോളം സമ്പത്ത് നൽകി, എത്രത്തോളം സമ്പത്ത് നൽകി. ഈ കഥയിൽ നിന്നും എത്രയാണ് നമുക്ക് മനസ്സിലാക്കാനുള്ളത് അത്രയും വളരെ സുന്ദരമായ രീതിയിൽ അള്ളാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഖസസിന്റെ അവസാനത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഇന്ന ഖാറൂന കാന മിൻ ഖൗമി മൂസ. ഖാറൂൻ മൂസാ നബിയുടെ സമുദായത്തിൽപ്പെട്ട ആളായിരുന്നു. തഫ്സീറിന്റെ കിതാബുകളിൽ വരുന്നുണ്ട്, മൂസാ നബിയുടെ സ്വന്തം കൊച്ചാപ്പയുടെ മകനായിരുന്നു, കസിനായിരുന്നു.
സ്വന്തം കൊച്ചാപ്പയുടെ മകനായിരുന്നു ഖാറൂൻ. തൗറാത്തിൽ വലിയ പാണ്ഡിത്യമുണ്ടാകുന്ന ആളുണ്ടാവും. പക്ഷെ സമ്പത്തിന്റെ ആഗ്രഹം, സമ്പത്തിന്റെ അത്യാഗ്രഹം ഇങ്ങനെ മനസ്സിൽ കയറി അനുവദനീയമല്ലാത്ത രീതിയിലൊക്കെ സമ്പത്ത് സമ്പാദിച്ചു. അള്ളാഹു സുബ്ഹാനഹു വ തആല വാരിക്കോരി കൊടുത്തു പരീക്ഷിക്കാൻ വേണ്ടി. ഫബഗാ അലൈഹിം. ആ സമ്പത്തൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ പാവങ്ങളുടെ മേൽ അവൻ അഹങ്കാരം കാണിക്കാൻ തുടങ്ങി. പാവങ്ങളെ നിന്ദ്യരായി കാണാൻ തുടങ്ങി. ഞാൻ വലിയ സംഭവമാണെന്നുള്ള ചിന്ത ഉണ്ടായി. അള്ളാഹു പറയുന്നത് വആതൈനാഹു മിനൽ കുനൂസ് മാ ഇന്ന മഫാതിഹഹു ലതനൂഉ ബിൽ ഉസ്ബതി ഉലിൽ ഖുവ്വ. നാം അവന് ഖജനാവുകൾ നൽകി. വആതൈനാഹു മിനൽ കുനൂസ്, ഞാൻ അവന് ധാരാളം ഖജനാവുകൾ നൽകി, സമ്പത്തിന്റെ ഖജനാവുകൾ നൽകി. എത്രത്തോളം ഉണ്ടെന്നറിയുമോ? മാ ഇന്ന മഫാതിഹഹു ലതനൂഉ ബിൽ ഉസ്ബതി ഉലിൽ ഖുവ്വ. ആ ഖജനാവുകളുടെ താക്കോലുകൾ വഹിക്കാൻ വേണ്ടി വലിയൊരു സംഘം ആളുകൾ തന്നെ വേണമായിരുന്നു. ഖജനാവുകൾ വഹിക്കാനല്ല, ഖജനാവുകൾ സമ്പത്ത് വെച്ചിരിക്കുന്ന ഖജനാവിന്റെ താക്കോലുകൾ, ആ താക്കോൽ കൂട്ടം തൂക്കാൻ പോലും വലിയൊരു സംഘം ആളുകൾ വേണമായിരുന്നു. അപ്പോൾ ആലോചിച്ച് നോക്കി, എത്ര വലിയ സമ്പത്തായിരിക്കും ഉണ്ടായിരിക്കുന്നത്. അതിന്റെ താക്കോല് പോലും തൂക്കാൻ വലിയൊരു സംഘം ആളുകൾ പൊക്കിയാലും അവർ തളർന്നു പോകും. അത്ര വലിയ സമ്പത്തിന്റെ ഉടമയായിരുന്നു. അവൻ ഈ സമ്പത്തിന്റെ പേരിൽ ഭയങ്കരമായി അഹങ്കരിച്ച് നടന്നു. മറ്റുള്ളവരെയൊക്കെ മോശമായി കാണാൻ തുടങ്ങി, വില കുറച്ച് കാണാൻ തുടങ്ങി. സമ്പത്തിങ്ങനെ ഹൃദയത്തിലേക്ക് കയറുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം അതാണ്, അതിലൂടെ അഹങ്കാരമുണ്ടാകും. അഹങ്കാരം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള എല്ലാവരും മോശക്കാരാണെന്നുള്ള തോന്നലുണ്ടാകും. അഹങ്കാരം വലിയ അപകടമാണ്, വലിയ അപകടമാണ്. ആളുകൾ അവനെ ഉപദേശിക്കാൻ തുടങ്ങി. മൂസാ നബി അവനെ ഉപദേശിക്കാൻ തുടങ്ങി. മൂസാ നബിയുടെ അനുയായികൾ അവനെ ഉപദേശിക്കാൻ തുടങ്ങി. ലാ തഫ്റഹ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ. മോനെ, നീ ഇങ്ങനെ ഒന്ന് നീ ഒന്നും ഇങ്ങനെ അഹങ്കരിക്കരുത്. അള്ളാഹുവിന് ഇങ്ങനെയുള്ള അഹങ്കരിക്കുന്നവരൊട്ടും ഇഷ്ടമല്ല. അഹങ്കാരം നല്ലതല്ല കേട്ടോ എന്ന് പറഞ്ഞ് ഉപദേശിക്കാൻ തുടങ്ങി. പക്ഷെ ഉപദേശിച്ചാൽ എങ്ങനെ അവനെ മനസ്സിലാവും? നാല് കാര്യങ്ങൾ പ്രവാചകനിലൂടെ അവനെ ഉപദേശിക്കപ്പെട്ടു. നാല് കാര്യങ്ങൾ. വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ. ഒന്നാമത്തെ ഉപദേശം അവന് നൽകപ്പെട്ടത്, അള്ളാഹു നിനക്ക് നൽകിയതായ ഈ സമ്പത്ത് കൊണ്ട് നീ ദുനിയാവിലെ സുഖലോലുപതയല്ല ആഗ്രഹിക്കേണ്ടത്, ആഖിറത്തിനെ നീ ലക്ഷ്യം വെക്കുക, ആഖിറം നേടാൻ വേണ്ടി പരിശ്രമിക്കുക. ഇതിനെ നല്ല വഴിയിൽ ചെലവഴിച്ചുകൊണ്ട്, ഇതിന്റെ സക്കാത്ത് കൊടുത്തുകൊണ്ട്, ഇതിന്റെ സദഖ കൊടുത്തുകൊണ്ട്, പാവങ്ങളെ സഹായിച്ചുകൊണ്ട്, ഇതിനെ നല്ല രീതിയിൽ ഉപയോഗിച്ച് നീ ആഖിറത്ത് നന്മകൾ നേടാൻ നോക്കും. വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ. പരലോക ജീവിതമായിരിക്കണം ഇതുകൊണ്ട് നിന്റെ ലക്ഷ്യമാക്കേണ്ടത്. ദുനിയാവിൽ സുഖലോലുപത, അടിച്ചു പൊളിച്ചുള്ള ജീവിതം, മറ്റുള്ളവരെ പോലും അസൂയപ്പെടുത്തുന്ന രീതിയിലുള്ള ജീവിതം, ഇതൊന്നും പാടില്ല.
ദാറുൽ ആഖിറ, പരലോക ജീവിതത്തിനെ ഇതുകൊണ്ട് പ്രതീക്ഷിക്കുക. വലാ തൻസ നസീബക മിനദ് ദുനിയാ, വലാ തൻസ നസീബക മിനദ് ദുനിയാ, ദുനിയാവിൽ നിന്നുള്ള നിന്റെ ഓഹരിയെ നീ മറന്നു പോകരുത് കേട്ടോ. ഭയങ്കര വാക്കാണിത്. നീ എന്തൊക്കെ സമ്പാദിച്ചാലും ശരി, നീ എത്ര വലിയ കോടീശ്വരനായാലും ശരി, ദുനിയാവിൽ നിന്റെ ജീവിതം കുറച്ചേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ എന്തായാലും നീ മരണപ്പെട്ട് ഇതൊക്കെ ഉപേക്ഷിച്ച് പോകേണ്ടതാണ്. അതുകൊണ്ട് നിന്റെ ദുനിയാവിന്റെ ജീവിതം കുറച്ചേ ഉള്ളൂ എന്നുള്ള കാര്യം നീ മറന്നു പോകല്ലേ മോനെ എന്നവനെ ഉപദേശിച്ചു. വലാ തൻസ നസീബക മിനദ് ദുനിയാ, രണ്ടാമത്തെ ഉപദേശം. മൂന്നാമത്, വഅഹ്സിൻ കമാ അഹ്സന അല്ലാഹു ഇലൈക. അള്ളാഹു നിനക്ക് അവന്റെ ഔദാര്യം കൊണ്ട് ഒരുപാട് ഉപകാരം ചെയ്തു, ഒരുപാട് സമ്പത്ത് നൽകി. അള്ളാഹുവാണ് നിനക്ക് നൽകിയത്. അള്ളാഹു പറഞ്ഞത് വഅതൈനാഹു മിനൽ കുനൂസ്, ഞാനാണ് അവന് സമ്പത്ത് നൽകിയത്. പ്രവാചകൻ അതുകൊണ്ട് എടുത്തു പറഞ്ഞു, അള്ളാഹു നിനക്ക് ഉപകാരം ചെയ്തു, അള്ളാഹുവിന്റെ ഔദാര്യം കൊണ്ട് നിനക്ക് കുറെ സമ്പത്ത് നൽകി. വഅഹ്സിൻ കമാ അഹ്സന അല്ലാഹു ഇലൈക്, നീ ആ സമ്പത്ത് കൊണ്ട് പാവങ്ങളെ സഹായിക്കും. അള്ളാഹു നിനക്ക് ഉപകാരം ചെയ്തു, നീ മറ്റുള്ളവർക്ക് ഉപകാരം ചെയ്തു. നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ അർറഹിമൂന യർഹമുഹുമുർ റഹ്മാൻ ഇർഹമൂ മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. നീ ഭൂമിയിലുള്ളവർക്ക് ഉപകാരം ചെയ്യും, ആകാശത്തിലുള്ളവർ നിനക്ക് ഉപകാരം ചെയ്യും, നിനക്ക് കരുണ ചെയ്യും. അള്ളാഹുവിന്റെ കാരുണ്യത്തെ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരു വഴിയാണ് മറ്റുള്ളവരോട് കാരുണ്യം ചെയ്യുക എന്നുള്ളത്, കരുണ കാണിക്കുക എന്നുള്ളത്. മൂന്നാമത്തെ ഉപദേശം, വഅഹ്സിൻ കമാ അഹ്സന അല്ലാഹു ഇലൈക് വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർദ്, വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർദ്. ഭൂമിയിൽ നീ ഫസാദ് ഉണ്ടാക്കരുത്. ഫസാദ് ഉണ്ടാക്കരുതെന്ന് പറഞ്ഞാൽ എന്താണ്? പ്രവാചകനെ അനുസരിച്ച് ജീവിക്കുക, അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിച്ച് ജീവിക്കുക, പ്രവാചകനെ പിൻപറ്റി ജീവിക്കുക, മൂസാ നബി പറയുന്നത് അനുസരിക്കുക, മൂസാ നബിയുടെ വാക്കുകൾ കേൾക്ക്. ആ കേൾക്കാതെ അനുസരണക്കേട് കാണിച്ച് ജീവിക്കുക എന്നുള്ളത് ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കലാണ്. വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർദ്, ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കരുത്. ഈ നാല് ഉപദേശങ്ങൾ അവനക്ക് കൊടുത്തു. അഹങ്കാരിയായ മനുഷ്യന് ഉപദേശം കൊടുത്താൽ എന്തായിരിക്കും അവസ്ഥ? അവന്റെ ഹൃദയത്തിൽ അഹങ്കാരം ഇങ്ങനെ ജ്വലിച്ചു നിൽക്കുന്നതുകൊണ്ട് ആരെങ്കിലും അവനെ ഉപദേശിക്കാൻ പോയാൽ അഹങ്കാരം കൂടും. എന്റെ അടുത്താണ് ഉപദേശിക്കാൻ വരുന്നത്, ഞാനാരാ, അവനാരാ എന്നെ ഉപദേശിക്കാൻ? ഉപദേശിക്കുന്നത് പൊതുവെ ആർക്കും ഇഷ്ടമല്ല. അത് നമ്മളുള്ള കാര്യമാകട്ടെ ഇല്ലാത്ത കാര്യമാകട്ടെ, എന്തെങ്കിലും കാര്യം ഉപദേശിച്ചു കഴിഞ്ഞാൽ എന്നോട് ഉപദേശിക്കാൻ അവനാരാ? ഇത് പിശാചിന്റെ സ്വഭാവമാണ്, പിശാചിന്റെ സ്വഭാവമാണ്, ശൈത്താന്റെ സ്വഭാവമാണ്. ശൈത്താനാണ് ആദ്യമായി അഹങ്കാരം കാണിച്ചത്. ഖലഖതനി മിൻ നാരിൻ വഖലഖതഹു മിൻ തീൻ. ആദ്യം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ പറഞ്ഞു, ഞാൻ എന്തിനു സുജൂദ് ചെയ്യണം? അന ഖൈറും മിൻഹു, അവനേക്കാളും ശ്രേഷ്ഠനല്ലേ ഞാൻ. ഖലഖതനി മിൻ നാരിൻ വഖലഖതഹു മിൻ തീൻ. എന്നെ സൃഷ്ടിച്ചത് തീ കൊണ്ടാണ്, അവനെ സൃഷ്ടിച്ചത് മണ്ണ് കൊണ്ടാണ്. അവനെ സുജൂദ് ചെയ്യാൻ പറയാൻ ഞാനാരാ? ഞാൻ എത്ര വലിയ സ്ഥാനത്തിലുള്ളതാണ്. മണ്ണെന്ന് പറഞ്ഞാൽ മുകളിൽ നിന്ന് താഴേക്കേ പോവുള്ളൂ. തീ താഴെ കത്തിച്ചാലും ശരി അത് മുകളിലേക്കാണ് കത്തിപ്പടരുന്നത്. അപ്പൊ ഞാനാണ് ഏറ്റവും വലുത്. അഹങ്കാരം. ആ അഹങ്കാരം അവനെ ശപിക്കപ്പെട്ടവനാക്കി മാറ്റി. അള്ളാഹു കാക്കുമാറാവട്ടെ. ഈ രീതിയിൽ നാല് തരത്തിലുള്ള ഉപദേശങ്ങൾ അവനക്ക് നൽകി. എന്നാൽ ഈ ഉപദേശം കേട്ടപ്പോൾ അവൻ അഹങ്കാരം കൂടുകയുണ്ടായി. അഹങ്കാരം കൂടിയിട്ട് എന്താ പറഞ്ഞെന്നറിയുമോ? ഖാല ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി. ഈ സമ്പത്ത് ഞാൻ കൊണ്ടു നടക്കുന്നതാ, ഈ സമ്പത്ത് ഇതാരുടെയും ഔദാര്യമൊന്നുമല്ല, ഞാൻ എന്റെ കഴിവ് കൊണ്ട് സമ്പാദിച്ചതാണ്, എന്റെ യോഗ്യത കൊണ്ട്, എന്റെ അറിവ് കൊണ്ട്, എന്റെ കഴിവ് കൊണ്ട് ഞാൻ നേടിയെടുത്തതാണ്. ഇതിലാർക്കും അവകാശം പറയാനില്ല. ഓക്കെ, അള്ളാഹു നൽകിയതാണ്. അള്ളാഹു നൽകാതെ ആർക്കും ഒന്നും കിട്ടൂല. യബ്സുത്തു റിസ്ഖ ലിമൻ യശാഉ വയഖ്ദിർ. അള്ളാഹു അവന് തോന്നുന്നവനക്ക് സമ്പത്ത് കൊടുക്കും, അവന് തോന്നുന്നവന് സമ്പത്ത് കൊടുക്കാതിരിക്കും. ഇടുക്കമുള്ള ജീവിതം കൊടുക്കും, വിശാലമായ ജീവിതം കൊടുക്കും. സമ്പത്ത് കൊടുക്കുന്നതും പരീക്ഷിക്കാനാണ്, സമ്പത്ത് കൊടുക്കാതിരിക്കുന്നതും ദാരിദ്ര്യം കൊടുക്കുന്നതും പരീക്ഷിക്കാനാണ്. സമ്പത്ത് കൊടുക്കുന്നവൻ അള്ളാഹുവിന്റെ അടുത്ത് വലിയ സ്ഥാനമുള്ളവനായിരിക്കൂല, സമ്പത്തില്ലാതെ ബുദ്ധിമുട്ടുന്നവൻ അള്ളാഹുവിന്റെ അടുത്ത് സ്ഥാനമില്ലാത്തവനുമല്ല. അവനൊരിക്കലും വിശ്വസിക്കാൻ പാടില്ല. ദുനിയാവിന്റെ ജീവിതം വേറൊരു ശൈലിയാണ്. മാ നശാഉ ലിമൻ നുരീദു. ദുനിയാവിന്റെ തർത്തീബ് ഇതാണ്. മാ നശാഉ ലിമൻ നുരീദു. അള്ളാഹു ഇഷ്ടമുള്ളത് കൊടുക്കും, ഇഷ്ടമുള്ളവർക്ക് കൊടുക്കും. ഇതിൽ ആർക്കും ഒരു കൈകടത്തലുമില്ല. ഇന്നമാ മസലുൽ ഹയാത്തി ദുനിയാ കമാഇൻ അൻസൽനാഹു മിനസ് സമാ. ഭൂമിയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ ദുനിയാവിന്റെ ജീവിതം ആകാശത്തു നിന്ന് വരുന്ന വെള്ളം പോലെയാണ്. എന്ന് പറഞ്ഞാൽ ആകാശത്തു നിന്ന് വെള്ളം വരുന്നതിൽ മനുഷ്യൻ എന്തെങ്കിലും കൈകടത്തലുകളുണ്ടോ? ഞാൻ കുറെ പരിശ്രമിച്ചപ്പോൾ എനിക്ക് ഒരുപാട് മഴ കിട്ടി, അവൻ ഒട്ടും പരിശ്രമിച്ചില്ല, ആ നാട്ടുകാർ ഒട്ടും പരിശ്രമിച്ചില്ല, ആ നാട്ടുകാർക്ക് മഴ കിട്ടിയില്ല, അങ്ങനെയുണ്ടോ? ഇല്ല. ആരുടെയും ഒരു പരിശ്രമങ്ങൾക്കും യാതൊരു കൈകടത്തലുമില്ല. അള്ളാഹു ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ളതുപോലെ മഴ കൊടുക്കുന്നു. ഇതുപോലെയാണ് ദുനിയാവിന്റെ അവസ്ഥ. ഒരു മനുഷ്യൻ എത്ര കൂടുതൽ പരിശ്രമിച്ചെന്ന് കരുതി അവന് അള്ളാഹു തീരുമാനിച്ചതിൽ കൂടുതൽ കിട്ടുകയൊന്നുമില്ല. ഒന്നും പരിശ്രമിച്ചില്ല എന്ന് കരുതി അള്ളാഹു തീരുമാനിച്ചത് കിട്ടാതിരിക്കുകയുമില്ല. ദുനിയാവിന്റെ ജീവിതം റിസ്ഖ് മഖ്സൂമുൻ, എല്ലാവരുടെയും റിസ്ഖ് ഉപജീവനം അള്ളാഹു വീതിച്ചു കഴിഞ്ഞു. ഇതിന്റെ നേരെ ഓപ്പോസിറ്റാണ് ആഖിറത്തിന്റെ ജീവിതം. ആഖിറത്തിന്റെ ജീവിതം ഓരോ മനുഷ്യന്റെയും പരിശ്രമങ്ങൾക്കനുസരിച്ചാണ് ഇരിക്കുന്നത്. ആരെത്ര കൂടുതൽ പരിശ്രമിക്കുന്നു അത്ര കൂടുതൽ ആഖിറത്തിൽ വിജയം കിട്ടും. ആരെത്ര കുറച്ച് പരിശ്രമിക്കുന്നു അവനക്ക് അത്ര കുറച്ചേ കിട്ടുകയുള്ളൂ. അപ്പൊ ദുനിയാവില് ഇത് തീരുമാനിക്കപ്പെട്ട വിഷയമാണ്. അപ്പൊ അള്ളാഹു തീരുമാനിച്ചനുസരിച്ചാണ് ഖാറൂൻ അത്രയും സമ്പത്ത് നൽകിയത്. പക്ഷെ അവൻ എന്താ പറഞ്ഞത്? ഇന്നമാ ഊതീതുഹു അലാ ഇൽമിൻ ഇൻദി. ഇതൊക്കെ എനിക്ക് കിട്ടിയത് എന്റെ മിടുക്ക് കൊണ്ടാണ്, എന്റെ യോഗ്യത കൊണ്ടാണ്, എന്റെ കഴിവ് കൊണ്ടാണ് ഞാനതൊക്കെ നേടിയത്. അതുകൊണ്ട് ഇതിലാർക്കും അവകാശം പറയാനില്ല. എന്റെ അടുത്ത് വന്ന് ചോദിക്കാൻ നിങ്ങളാരാ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം സക്കാത്ത് ആവശ്യപ്പെട്ടായിരുന്നു, സദഖ ചെയ്യാൻ വേണ്ടി പറഞ്ഞായിരുന്നു, അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ വേണ്ടി പറഞ്ഞായിരുന്നു. അഹങ്കാരം കാണിച്ച് മാറുന്നു. ഇതാർക്കും കൊടുക്കാനുള്ളതല്ല, ഇത് ഞാൻ സമ്പാദിച്ച് ഞാൻ ചെലവഴിക്കും, ഞാൻ ഉപയോഗിക്കും, ഞാൻ സുഖിക്കും. അങ്ങനെയാണല്ലോ പൊതുവെ എന്ന്. ഞാൻ സമ്പാദിച്ചത് മറ്റുള്ളവർക്ക് കൊടുക്കുന്നതിനാ? ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ചത് മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളതാണ്, എന്റെ കുടുംബക്കാർക്ക് വേണ്ടിയാണ്, എന്റെ മക്കൾക്ക് വേണ്ടിയാണ്, എന്റെ വീട്ടുകാർക്ക് വേണ്ടിയാണ്. അഹ്സൻ കമാ അഹ്സന അല്ലാഹു ഇലൈക്. അള്ളാഹു നമുക്ക് ഔദാര്യത്തോടുകൂടി നൽകിയെങ്കിൽ അതിൽ നിന്നൊരു ഓഹരി മറ്റുള്ളവർക്കുമുണ്ട്, ചോദിക്കുന്നവർക്കും ചോദിക്കാത്തവർക്കുമുണ്ട്. കൊടുക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചു.
അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ വാക്കിന് മറുപടിയായിട്ട് പറയുന്നുണ്ട്, അവലം യഅലം അന്നല്ലാഹ ഖദ് അഹ്ലക മിൻ ഖബ്ലിഹി മിനൽ ഖുറൂൻ മൻ ഹുവ അശദ്ദു മിൻഹു ഖുവ്വതൻ വഅക്സറു ജംഅ. അവൻ കാണുന്നില്ലേ, അവന് മുമ്പ് ഒരുപാട് സമുദായങ്ങളെ ഞാൻ നശിപ്പിച്ചു കളഞ്ഞിട്ടുണ്ട്. അവരൊക്കെ ഇവനെക്കാളും വലിയ സമ്പത്തുള്ളവരായിരുന്നു, ഇവനെക്കാളും വലിയ ആരോഗ്യമുള്ളവരായിരുന്നു, ഇവനെക്കാളും വലിയ സെറ്റപ്പ് ഉള്ളവരായിരുന്നു. ഇതൊക്കെ ഉണ്ടായിട്ട് അവരെയൊക്കെ ഞാൻ നശിപ്പിച്ചു. പിന്നെ ഇവന്റെ വിഷയത്തിൽ എനിക്കെന്താ? ഇവനെ നശിപ്പിക്കാൻ എനിക്ക് പ്രയാസമാണ്. എന്തിനാ അങ്ങനെ അഹങ്കരിക്കുന്നതെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കുന്നുണ്ട്. അവൻ ഭയങ്കര അഹങ്കാരത്തോടുകൂടി സർവ്വസന്നാഹങ്ങളുമായി മുഴുവൻ പ്രൗഢിയോടുകൂടി വേഷഭൂഷാദികളോടുകൂടി ജനങ്ങളുടെ ഇടയിലൂടെ ഇറങ്ങി ഇങ്ങനെ നടക്കുമായിരുന്നു. ഫഖറജ അലാ ഖൗമിഹി ഫീ സീനത്തി. മൂസാ നബിയോട് എതിരിടാൻ വേണ്ടി മൂസാ നബി ഇങ്ങനെ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി ഇങ്ങനെ ഉപദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് പേരിങ്ങനെ കൂടിയിരുന്ന് മൂസാ നബിയുടെ ഉപദേശങ്ങൾ കേൾക്കുന്നുണ്ട്, മൂസാ നബിയുടെ അനുയായികളാകുന്നുണ്ട്. അപ്പൊ എന്ത് ചെയ്യും? ഇവരവന്റെ സമ്പത്തിന്റെ പ്രൗഢിയുമായിട്ട് ഇങ്ങനെ ഇറങ്ങി മൂസാ നബിയുടെ മുമ്പിലൂടെ നടന്നു പോകും. നിനക്ക് ഉപദേശങ്ങൾ കാണിച്ചുകൊണ്ട് ഉപദേശങ്ങൾ നൽകിക്കൊണ്ട് നിനക്ക് അങ്ങനെ അനുയായികളുണ്ടെങ്കിൽ എനിക്കുണ്ട് അനുയായികളുണ്ട്, എനിക്കും വലിയ സെറ്റപ്പ് ഉണ്ടെന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി, ഞാനൊട്ടും മോശമല്ലാന്ന് കാണിച്ചു കൊടുക്കാൻ വേണ്ടി മൂസാ നബിയുടെ മുമ്പിലൂടെ ഇങ്ങനെ പോകുമായിരുന്നു. ഫഖറജ അലാ ഖൗമിഹി ഫീ സീനത്തി, മുഴുവൻ ആഡംബരങ്ങളോടും കൂടി ഇങ്ങനെ ഇറങ്ങി നടക്കും. അതല്ല, വലിയ വലിയ ആളുകളാകുമ്പോൾ അങ്ങനെയാണല്ലോ, അവരുടെ കൂട്ടത്തിൽ അനുയായികളുണ്ടാവും, അനുചരന്മാരുണ്ടാവും, വണ്ടികളുണ്ടാവും, അങ്ങനെ എല്ലാ സന്നാഹങ്ങളോടും കൂടി അവർക്ക് യാത്ര ചെയ്യുന്നു. ഇങ്ങനെ കാണിച്ചു കൊടുക്കും, ഞാൻ ഭയങ്കര സംഭവമാണ്, നീ ഒന്നുമല്ലാന്ന് മൂസാ നബിയെ ചൊടിപ്പിക്കാൻ വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുമായിരുന്നു. അപ്പൊ ഇങ്ങനെ ഇറങ്ങി നടക്കുമ്പോൾ സ്വാഭാവികമായ ബലഹീനരായ ആളുകൾ കാണുമ്പോൾ എന്ത് വിചാരിക്കും? ഖാല الذين يريدون الحياة الدنيا يا ليت لنا مثل ما أوتي قارون. ആളുകളൊക്കെ ഇത് കണ്ടിട്ട് പറയും, ഓ എന്ത് സംഭവമാണ് ഖാറൂൻ, എന്ത് മനുഷ്യനാണ് അവൻ, ഭയങ്കര റിച്ച്. മിസ്ല മാ ഊതിയ ഖാറൂൻ, ഖാറൂന് നൽകപ്പെട്ടതുപോലുള്ള ആ സമ്പത്തും സൗകര്യങ്ങളും സെറ്റപ്പും ഒക്കെ നമുക്കും കിട്ടിയിരുന്നെങ്കിൽ എന്ന് കാണുന്നവർക്ക് ഇങ്ങനെ ആഗ്രഹിക്കുമായിരുന്നു. സ്വാഭാവികമായിട്ടും അങ്ങനെയാണല്ലോ, വഴി കൂടെ നല്ല കൂടിയൊരു കാറ് പോകുമ്പോഴത്തേക്ക് ഒന്ന് നോക്കി നിൽക്കുകയല്ലോ. കുട്ടികളാണെങ്കിൽ പ്രത്യേകിച്ച് കാറിനോട് കുറച്ച് സ്പിരിറ്റുള്ള പിള്ളേരാണെങ്കിൽ പിന്നെ പറയണ്ട, പിന്നെ അതിനെക്കുറിച്ചായിരിക്കും ചർച്ച, അതങ്ങനെയാണ്, അതിങ്ങനെയാണ്, ഇതിങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. ഖാലല്ലദീന യുരീദൂന അൽ-ഹയാത്ത ദുനിയാ യാ ലൈത ലനാ, എന്ത് കഷ്ടമാണ്, എന്ത് കഷ്ടമാണ്, നമുക്ക് ഇതുപോലെയൊക്കെ കിട്ടിയിരുന്നെങ്കിൽ നമുക്കും കുറച്ച് അടിച്ചു പൊളിക്കാമായിരുന്നല്ലോ. ഇന്നഹു ലദു ഹദ്ദിൻ അലീം, അവൻ ഭയങ്കര സംഭവമാണ്, അവൻ ഭയങ്കര ഭാഗ്യവാനാണ്, എന്തൊരു സുഖമായിട്ടുള്ള ജീവിതമാണ് ഇങ്ങനെ ആളുകൾ പറയുമായിരുന്നു. ഇത് കേൾക്കുമ്പോൾ നല്ലവരായിട്ടുള്ള സത്യവിശ്വാസികളായിട്ടുള്ള അള്ളാഹുവിൽ ഭയപ്പെട്ട് ജീവിക്കുന്നവരായ ആളുകൾ പറയും, ഖാലല്ലദീന ഊതുൽ ഇൽമ വൈലക്കും സവാബുല്ലാഹി ഖൈറുൽ ലിമൻ ആമന വഅമില സാലിഹാ. അങ്ങനൊന്നും പറയല്ലേ, അങ്ങനൊന്നും പറയുന്നത് നല്ലതല്ല. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് കിട്ടുന്നതായ പ്രതിഫലം അതാണ് ഏറ്റവും നല്ല പ്രതിഫലം. ഈ ദുനിയാവിന്റെ സമ്പത്തും സൗകര്യങ്ങളൊക്കെ നാളെ ഇല്ലാതായി പോകുന്നതാണ്.
അത് നിസാരമായ ജീവിതം മാത്രമാണ്, വെറും നൈമിഷികമാണ്, നാളെ ഇതൊന്നും ഉണ്ടാവില്ല. അള്ളാഹുവിന്റെ ഭാഗത്തു നിന്ന് ക്ഷമിച്ച് അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുന്നവർക്ക് കിട്ടുന്ന പ്രതിഫലം അതാണ് ഏറ്റവും നല്ല പ്രതിഫലം. അതിനെയാണ് കൊതിക്കേണ്ടതും ആഗ്രഹിക്കേണ്ടതും, ഇതൊന്നുമല്ല എന്നും പറഞ്ഞ് നല്ല ആളുകൾ, പണ്ഡിതന്മാരായ ആളുകൾ, സത്യവിശ്വാസികളായ ആളുകൾ അവരെ ഇങ്ങനെ തിരുത്തി കൊടുക്കുമായിരുന്നു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇവനെ ഉപദേശിച്ചു, നീ നന്നാവണം, നീ ഇതൊക്കെ ഉപേക്ഷിക്കണം, അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കണം എന്നൊക്കെ പറഞ്ഞു. ഇതിന്റെ പേരിൽ മൂസാ നബിയോട് ഭയങ്കരമായ ശത്രുതയുണ്ടായി. എങ്ങനെയെങ്കിലും മൂസാ നബിയെ തറപറ്റിക്കണം, എങ്ങനെയെങ്കിലും മൂസാ നബിയെ പരാജയപ്പെടുത്തണം എന്നുള്ള ഒരേ ചിന്തയ്ക്ക് വൈരാഗ്യം എങ്ങനെ അവന്റെ ഹൃദയത്തിൽ തിളച്ചു മറിയാൻ തുടങ്ങി. അങ്ങനെ ഒരു പദ്ധതി അവൻ ആവിഷ്കരിച്ചു, മൂസാ നബിയെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടി. എന്ത് ചെയ്തു? അവനൊരു സ്ത്രീയെ വിളിച്ചിട്ട് പറഞ്ഞു, മൂസാ നബിക്കെതിരെ ഒരു വിചാരക്കുറ്റം ആരോപിക്കണം, ഞാൻ നിനക്ക് എത്ര പണം വേണമെങ്കിലും തരാം. വാരിക്കോരി പൈസ കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, മൂസാ നബിയുമായി അവിഹിത ബന്ധമുണ്ടായിരുന്നു നഊദുബില്ലാ എന്ന് പറയണമെന്ന് പറഞ്ഞു. അങ്ങനെ മൂസാ നബി ആൾക്കാരെയൊക്കെ കൂട്ടിയിട്ട് ഉപദേശിച്ചു കൊണ്ടിരുന്നപ്പോൾ ഖാറൂൻ വന്നിട്ട് ഒരു കാര്യം ചോദിച്ചു, ആരെന്ത് തെറ്റ് ചെയ്താലും അതിന് ശിക്ഷ കിട്ടുമോ എന്ന് ചോദിച്ചു. അപ്പൊ മൂസാ നബി പറഞ്ഞത്, എന്ത് തെറ്റ് ചെയ്താലും ശിക്ഷ കിട്ടും, ആര് തെറ്റ് ചെയ്താലും അതിന് ശിക്ഷയുണ്ടാവും. ഉടനെ നേരത്തെ പറഞ്ഞു വെച്ചതനുസരിച്ച് ആ പെണ്ണ് അവിടെ എഴുന്നേറ്റു. മൂസാ നബി ഞാനും തമ്മിൽ അവിഹിത ബന്ധമുണ്ടായിരുന്നു എന്ന് അവള് ഉറക്കെ പറഞ്ഞു. സദസ്സാകെ ഇളകി മറിഞ്ഞു. മൂസാ നബി ഞെട്ടിപ്പോയി. മൂസാ നബി അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവേ, ഇതെന്താണ് സംഭവിക്കുന്നത്? ആ പെണ്ണിനെ വിളിപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, അള്ളാഹുവിനെ ഭയപ്പെടുക, സത്യം പറയുക, എന്താണ് സംഭവം? ഇത്രയും പറഞ്ഞപ്പോഴത്തേക്കും മൂസാ നബിയുടെ ജ്വലിക്കുന്ന മുഖവും ആ ശബ്ദവും ഗാംഭീര്യവും ഒക്കെ ആയപ്പോഴത്തേക്ക് ആ പെണ്ണ് പേടിച്ചു. ആവേശമെല്ലാം ചോർന്നു പോയി. അവൾ ചിന്തിച്ചു, ഇത്രയും വലിയ സമ്പത്ത് ഒരു ഭാഗത്ത് കിട്ടി, മറുഭാഗത്ത് ഒരു പ്രവാചകനെ ഞാൻ ആരോപിക്കുന്നു, എത്ര വലിയ പാപമാണ്. ഉടനെ അവൻ അവിടെ നിന്നുകൊണ്ട് തൗബ ചെയ്തു. എന്നിട്ട് പറഞ്ഞു, മാപ്പാക്കണം, എനിക്ക് ഖാറൂൻ ഇത്ര ഇത്ര പൈസ തന്നു, താങ്കൾക്കെതിരെ സംസാരിക്കാൻ വേണ്ടി പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞു പോയത്, മാപ്പാക്കണേ, ഞാൻ ചെയ്തത് തെറ്റാണ്, അയാൾ പറഞ്ഞിട്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞതെന്ന് പറഞ്ഞു. മൂസാ നബി ഉടൻ തന്നെ സുജൂദിൽ വീണു. അള്ളാഹുവിനെ നന്ദി രേഖപ്പെടുത്തി, ഈ ഒരു പരീക്ഷണത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയതിന് നന്ദി രേഖപ്പെടുത്തി. പക്ഷേ പ്രവാചക ഹൃദയമാണ്, മുഴുവൻ ജനങ്ങളുടെ മുമ്പിൽ തന്നെ ആക്ഷേപിച്ചു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ആ നിമിഷം ഖാറൂനെതിരെ ദുആ ചെയ്യുകയുണ്ടായി, ബദ്ദുആ ചെയ്തു, അള്ളാഹു ഇനി ഇവനെ നശിപ്പിക്കണമെന്ന്. ഇത്രയും വലിയ അഹങ്കാരത്തിൽ, സമ്പത്തിന്റെ അഹങ്കാരത്തിൽ ഇങ്ങനെ നടക്കുന്നതായ ഇവനെ നീ നശിപ്പിച്ചു കളയണേ അള്ളാഹു എന്ന് ദുആ ചെയ്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല ദുആ സ്വീകരിച്ചു. അവനെയും അവന്റെ മുഴുവൻ ഖജനാവുകളെയും അവന്റെ കൊട്ടാരവും അവന്റെ ആഡംബരവും എല്ലാത്തോടു കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിലേക്ക് താഴ്ത്തിക്കളഞ്ഞു. ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്.
ഫഖസഫ്നാ ബിഹി വബിദാരിഹിൽ അർദ്, അവനെയും അവന്റെ ആ കൊട്ടാരം, അവന്റെ ആ ഖജനാവുകൾ, ഇതെല്ലാത്തോടും കൂടി അല്ലാഹു സുബ്ഹാനഹു വ തആല താഴ്ത്തി കളഞ്ഞു. ഇങ്ങനെ ഭൂമിയിലേക്ക് ആണ്ടാണ്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അവനിങ്ങനെ പറയാൻ തുടങ്ങി, മൂസ എനിക്ക് മാപ്പ് തരണം, മാപ്പ് തരണമെന്ന്. പക്ഷേ അള്ളാഹുവിന്റെ തീരുമാനം വന്നു കഴിഞ്ഞു. തൊണ്ടക്കുഴിയിൽ റൂഹ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തൗബ സ്വീകരിക്കുകയില്ല. ഫിർഔനും അതുപോലെ തന്നെ മുങ്ങി മരിക്കാൻ പോയപ്പോഴത്തേക്കും ഞാനിതാ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ആ വിശ്വാസം അള്ളാഹുവിന് വേണ്ട. ഇന്നല്ലാഹു യഖ്ബലു തൗബത്തൽ അബ്ദി മാ ലം യുഗർഗിർ. തൊണ്ടക്കുഴിയിൽ റൂഹ് എത്തുന്നതായ സമയം വരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ സ്വീകരിക്കും. ആ തൊണ്ടക്കുഴിയിൽ റൂഹ് എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ ഗൈബിന്റെ ലോകമൊക്കെ നമ്മൾ നേരിട്ട് കാണാൻ തുടങ്ങും. മലക്കുകളും ശിക്ഷയും ആഖിറവും ഇതൊക്കെ നമ്മൾ നേരിട്ട് കാണാൻ തുടങ്ങും. ആ നേരിട്ട് കണ്ടിട്ട് പിന്നെ തൗബ ചെയ്യുന്നതിൽ അർത്ഥമില്ല. ഇതൊക്കെ കാണാതെ ഹൃദയത്തിൽ വിശ്വസിക്കണം. യുഅ്മിനൂന ബിൽ ഗൈബ്, അദൃശ്യമായി ഈ കാര്യങ്ങളൊക്കെ വിശ്വസിക്കണം. അങ്ങനെ അവന്റെ അഹങ്കാരം അതോടുകൂടി അവസാനിച്ചു. ഇത് കണ്ടപ്പോഴത്തേക്കും നേരത്തെ വെള്ളമിറക്കിയതായ ആളുകളുണ്ടല്ലോ, അത് കണ്ടിട്ട് പറഞ്ഞു വൈലക്കും, അവർ പറയാൻ തുടങ്ങി, ലൗലാ അമ്മന്നല്ലാഹു അലൈനാ ലഖസഫ ബിനാ. അല്ലാഹുവേ, ഇതൊന്നും ശരിയല്ല, ഇതൊന്നും നല്ലതല്ല, ഇതൊന്നും നമുക്ക് യോജിച്ചതല്ല, ഇതൊക്കെ നമ്മൾ ആഗ്രഹിച്ചിരുന്ന അള്ളാഹു നമ്മളെ സഹായിച്ചില്ലായിരുന്നുവെങ്കിൽ നമ്മളും ഇതുപോലെ ഭൂമിയിൽ ആഴ്ത്തപ്പെട്ടു പോയേനെ. ഇതൊന്നുമല്ല ആഖിറത്തിന്റെ വിജയമാണ് യഥാർത്ഥ വിജയം. ദുനിയാവിന്റെ ഈ മോടിയും ദുനിയാവിന്റെ ഈ ആഡംബരവും ഇതൊന്നും ഒന്നുമല്ല. അള്ളാഹു കാത്ത് നമുക്ക് ഇതുപോലെ സമ്പത്തൊന്നും തരാതിരുന്നത്, നമുക്കും ഇതുപോലെയൊക്കെ സമ്പത്ത് കിട്ടിയിരുന്നെങ്കിൽ നമ്മളുടെ അവസ്ഥ ഇതായി പോയേനെ എന്ന് പറഞ്ഞ് അവന്റെ നാശം കണ്ടപ്പോൾ എല്ലാവരും തൗബ ചെയ്ത് മാറുകയുണ്ടായി. ഈ സംഭവം പറഞ്ഞിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, തിൽക الدار الآخرة نجعلها للذين لا يريدون غلوا في الأرض ولا فسادا والعاقبة للمتقين. അല്ലയോ സത്യവിശ്വാസികളെ, അല്ലയോ മനുഷ്യരെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ആഖിറത്തിന്റെ വിജയം, കാലാകാല വിജയം അല്ലാഹു സുബ്ഹാനഹു വ തആല വച്ചിരിക്കുന്നത് അഹങ്കരിക്കാതെ ജീവിക്കുന്നവർക്കുള്ളതാണ്. ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാതെ അഹങ്കാരം കാണിക്കാതെ ജീവിക്കുന്നവർക്കുള്ളതാണ് ആഖിറത്തിന്റെ കാലാകാല വിജയം. അതുകൊണ്ട് അഹങ്കാരം ഒരിക്കലും നല്ലതല്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ സംഭവത്തിലൂടെ നമ്മളെ പഠിപ്പിക്കുകയുണ്ടായി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ഹദീസിലൂടെ പറയുന്നുണ്ട്, ലാ യദ്ഖുലുൽ ജന്നത, സ്വർഗത്തിൽ പ്രവേശിക്കുകയേയില്ല, മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാല ഹബ്ബത്തിൻ മിൻ കിബ്ർ. അഹങ്കാരത്തിന്റെ ഒരു അണുമണിത്തൂക്കമെങ്കിലും അഹങ്കാരം ഹൃദയത്തിലുള്ളവൻ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അഹങ്കാരം ഒരിക്കലും നല്ലതല്ല എന്നൊക്കെ ആരൊക്കെ അഹങ്കരിച്ചിട്ടുണ്ടോ അവരൊക്കെ ദുനിയാവിൽ തന്നെ നശിച്ചു പോയിട്ടുണ്ട്, ദുനിയാവിൽ തന്നെ അവർ നിന്ദരായിട്ടുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ഗുണപാഠം ഉൾക്കൊള്ളാനുള്ള തൗഫീഖ് നൽകുമാറാവട്ടെ. അഹങ്കാരം നമ്മുടെ ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും ഒഴിവാക്കുകയും വിനയത്തോടു കൂടിയുള്ള ജീവിതം കാഴ്ചവെക്കാനുള്ള തൗഫീഖ് അല്ലാഹു നൽകുമാറാവട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, മൻ തവാദഅ റഫഅഹു അല്ലാഹ്.
വമൻ തകബ്ബറ വദഅഹു അല്ലാഹ്. ആരെങ്കിലും വിനയത്തോടുകൂടി ജീവിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഉയർത്തുന്നതാണ്, വലിയ സ്ഥാനങ്ങളിലേക്ക് എത്തിക്കും, വലിയ സ്ഥാനങ്ങളിലേക്ക് എത്തിക്കും. ആരെങ്കിലും അഹങ്കരിച്ചാൽ ഒരിക്കലും അവൻ വിജയിച്ച ചരിത്രമേ ഇല്ല. ആരൊക്കെ അഹങ്കരിക്കുന്നോ അവരൊക്കെ നശിച്ചു പോയിട്ടുള്ളൂ. അള്ളാഹു അവരെ നശിപ്പിച്ചു കളയും. അള്ളാഹു കാക്കുമാറാകട്ടെ. അഹങ്കാരത്തിൽ നിന്ന് നമ്മളെല്ലാവരെയും അള്ളാഹു കാക്കുമാറാകട്ടെ. തവാദുഅ എന്ന ഏറ്റവും ഉന്നതമായ ഗുണം ജീവിതത്തിൽ കൊണ്ടുവരാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.